തിരിച്ച് സ്വർഗത്തിന്റെ സംവിധായകൻ റെജീസ് ഏട്ടനിലോട്ട് വരികയാണെങ്കിൽ, സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന് പറഞ്ഞ് വളരെ വലിയ വിജയം നേടിയ, കുടുംബ പ്രേക്ഷകരുടെ ഇടയിൽ ഒരുപാട്, പിന്നെ ചാനലിൽ വന്നപ്പോഴും ഒരുപാട് റിപ്പീറ്റഡ് ടെലികാസ്റ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമയ്ക്ക് ഏഹ്, ശേഷം അദ്ദേഹം ഏഹ്, ഒരു സിനിമ ചെയ്യുകയാണ് ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം. ഫാമിലി തന്നെയാണ് ഈ പ്രാവശ്യം അദ്ദേഹം തിരഞ്ഞെടുത്തേക്കുന്ന എലമെൻറ്റ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോഴത്തെ ചോയ്സുകളിൽ ഫസ്റ്റ് ഡേ സിനിമ കാണാൻ വരുന്നത് കൂടുതലും യുവാക്കളുടെ സിനിമകളായിരിക്കും. യുവാക്കളെ രസിപ്പിക്കുന്നതും ത്രസിപ്പിക്കുന്നതുമായ മുഹൂർത്തങ്ങൾ, അടി, ഇടി, ഫൈറ്റ്, പാട്ട്, പ്ര- പ്രേമം ഒക്കെ. തീർച്ചയായിട്ടും ഞാൻ അതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. അത് കഴിഞ്ഞ് തീർച്ചയായിട്ടും ആയിരിക്കാം കുടുംബ പ്രേക്ഷകർ വരുന്നത്. നമ്മളുടെ സിനിമയുടെ സ്ട്രെങ്ത്തും ആശയവും തന്നെ ഫാമിലി എന്ന് പറയുന്ന സിസ്റ്റത്തിനോട് അല്ലെങ്കിൽ ആ സിസ്റ്റത്തിനെ കുറിച്ച് പറഞ്ഞ കഥയിലാണ്. അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ ഞാൻ ആദ്യം ഫസ്റ്റ് ഡേ തിയേറ്ററിൽ വരുന്ന യുവാക്കൾക്കും രസിപ്പിക്കുകയും അല്ലെങ്കിൽ ഓർമ്മിക്കാൻ എന്തെങ്കിലും ബാക്കി നിൽക്കാൻ അല്ലെങ്കിൽ ബാക്കി നിൽക്കുന്ന രീതിയിൽ തിയേറ്റർ വിട്ടിറങ്ങുമ്പോൾ മനസ്സിൽ തോന്നിപ്പിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും സ്വർഗം എന്നാണ് എന്റെ വിശ്വാസം.